അല്ല, ഞാൻ ഒരു ഉണ്ണികൃഷ്ണനെ ഉദ്ദേശിച്ചില്ലല്ലോ. ഞാൻ ഏത് ഉണ്ണികൃഷ്ണനെ ഉദ്ദേശിച്ചെന്നാ നിങ്ങൾ പറയുന്നത്?
അല്ല, അങ്ങ് ആ പോസ്റ്റിൽ ഉണ്ണികൃഷ്ണൻ
എന്റെ പോസ്റ്റിനകത്ത് ഏതെങ്കിലും MLAയുടെ പേര് പറഞ്ഞിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു MLAയുടെ പേര് പറഞ്ഞിട്ടുണ്ടോ?
അല്ല, നാട്ടിൽ ഉണ്ണികൃഷ്ണൻ എന്ന പേരുള്ളത് MLAക്ക് മാത്രമല്ല. ഞാൻ ചോദിച്ച അങ്ങ് അങ്ങയുടെ പോസ്റ്റിൽ എഴുതിയിരിക്കുന്ന ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്നത് ആരാണ് എന്നാണ് ഞാൻ ചോദിച്ചത്. അങ്ങ് അവനവന്റെ അങ്കണത്തിലെ ഉണ്ണികൃഷ്ണന്മാരെ എന്ന് പറയുന്നുണ്ടല്ലോ, അത് ഏത് ഉണ്ണികൃഷ്ണന്മാരാണ്?
അല്ല മാധു ഇപ്പോ എല്ലാവരും അരിയാഹാരം കഴിക്കുന്നവരാണ്, എല്ലാവരും കേരളത്തിൽ ജീവിക്കുന്നവരാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ കേരളത്തിൽ ഈ ഇത്തരത്തിലുള്ള അസന്മാർഗിക അല്ലെങ്കിൽ ഇപ്പൊ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന ആളുകളെ പൊതുവെ പറയുന്ന ഒരു ടേമാണ് ഉണ്ണികൃഷ്ണൻ എന്നുള്ളത്, അല്ലെ? ഒരു മോശപ്പെട്ട എന്നുള്ളൊരു ആ രീതിയിലൊക്കെ ചിലരെ കളിയാക്കാറുണ്ട്.
അയ്യോ, വലിയ വിവാദമാകുമേ, വലിയ വിവാദമാകുമേ. ഞാൻ കേട്ടിട്ടില്ലേ,
അല്ല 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 അല്ല, വിവാദമാകുമല്ല, ഞാൻ പറയട്ടെ, ഞാൻ പൂർത്തിയാ.
അങ്ങനെ ഇത്തരം അസാൻമാർഗിക പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ കേരളത്തിൽ പൊതുവായി ഉണ്ണികൃഷ്ണന്മാരെന്ന് വിളിക്കുന്നുണ്ട് എന്നൊന്നും ഞാൻ കേട്ടിട്ടില്ല ഡോക്ടർ jinto john.
അല്ല മാധു, ഞാൻ പൂർത്തിയാ. അല്ല Madhu തിരക്ക് പിടിക്കില്ലേ? മാധു തിരക്ക് പിടിക്കില്ലേ? മാധു തിരക്ക് പിടിക്കില്ലേ? ഞാൻ പൂർത്തിയാക്കട്ടെ, പകുതി പറഞ്ഞിട്ട് വിവാദമാകുമെന്ന് പറയില്ലേ? ഇത്തരത്തിൽ ചില ആളുകളെയൊക്കെ നമ്മുടെ നാട്ടിൻ പ്രദേശത്തൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. അതുപോലെ ഒരു ടേം ഉപയോഗിച്ചെന്നേ ഉള്ളൂ.
അത് ഏത് നാടാണാവോ?
അല്ലാതെ ഞാൻ ഉണ്ണികൃഷ്ണന്മാർ മുഴുവൻ മോശക്കാരാണെന്ന് ഞാൻ പറഞ്ഞില്ല. ഞാൻ മോശക്കാരനാണെന്ന് പറഞ്ഞില്ലേ? ഉണ്ണികൃഷ്ണന്മാർ മോശക്കാരാണെന്ന് ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ?
അയ്യോ, അങ്ങ് പറഞ്ഞു അസാൻമാർഗിക പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ പൊതുവെ നമ്മുടെ നാട്ടിൻ പുറത്ത് ഉണ്ണികൃഷ്ണന്മാരെന്നൊക്കെ വിളിക്കാറുണ്ടെന്ന് ഞാൻ കേട്ടിട്ടില്ല, ഞാൻ കേട്ടിട്ടില്ല.
എന്റെ ഈ പോസ്റ്റിനകത്ത് എവിടെയെങ്കിലും ഉണ്ണികൃഷ്ണന്മാർ മോശക്കാരൻ?
എനിക്ക് 10-35 വയസ്സായി. ഈ 10-35 വയസ്സിലേക്ക് ഞാൻ ഇതുവരെ അസാൻമാർഗിക പ്രവർത്തനം നടത്തുന്നവരെ ഉണ്ണികൃഷ്ണന്മാരെന്ന് വിളിക്കുന്ന ഒരു നാടിനെ കുറിച്ചും കേട്ടിട്ടില്ല. ഈ പാനലിൽ ആരെങ്കിലും അങ്ങനെ കേട്ടിട്ടുണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും തിരുത്താം. ഞാൻ ഒരു മിനിറ്റ് മൗനം ആചരിക്കാൻ തയ്യാറാണ്.
അല്ല മാധവ്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, കോൺഗ്രസിന്റെ നേതാവ് ലിന്റോ ജോൺ ആണ് ഈ വിളിച്ചു പറയുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണനെ വിളിക്കുന്ന പേരായിട്ടുള്ള ഉണ്ണികൃഷ്ണനെയാണ്, ഉണ്ണികൃഷ്ണന്മാരെയാണ് ഈ അപമാനിക്കുന്നത്. ഓരോ ആളുകൾ മനസ്സിലാക്കണം, ഒരു ലൈംഗിക ആരോപണമൊക്കെയായി ബന്ധപ്പെട്ട് ലിന്റോ ജോൺ തന്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ചെയ്യുന്നു. അതില് ഒരു ഭാഗത്ത് വ്യക്തമായിട്ട് പറയുന്നു, അവനവന്റെ അങ്കണത്തിലെ ഉണ്ണികൃഷ്ണന്മാരെ. വ്യക്തമായിട്ട് ആ ഭാഗമാണ് മാതൃഭൂമിയിലെ അവതാരകയായിട്ടുള്ള മാധു എടുത്തു ചോദിക്കുന്നത്. ഇത് എങ്ങനെയാണ് എന്ന് മുന്നോട്ട് വെക്കുമ്പോ ഈ ലിന്റോ ജോൺ പറയാണ്, ഇതിങ്ങനെ ഉപയോഗിക്കാറുണ്ട്, അസാൻമാർഗികളായിട്ടുള്ള ആളുകൾക്ക് ഉണ്ണികൃഷ്ണന്മാര് എന്ന് പേര് കൊടുക്കാറുണ്ട്. എന്റെ ലളിതമായിട്ടുള്ള ചോദ്യമുണ്ട്, ഇത് ഹിന്ദു മതത്തെയാണ് ഈ അപമാനിച്ചിട്ടുള്ളത്. ലിന്റോ ജോൺ ഇതുപോലെ മറ്റേതെങ്കിലും ഒരു മതത്തിന്റെ ഇതുപോലെയുള്ള ഒരു പേരെടുത്തിട്ട് ഇത് കേരളത്തിൽ മൊത്തം ഇങ്ങനെ അപമാനിക്കാറുണ്ട്, ഈ അസാൻമാർഗികളായിട്ടുള്ള ആളുകൾക്ക് ഈ ലൈംഗിക വിഷയങ്ങളൊക്കെയായി ബന്ധപ്പെട്ടൊക്കെ പേരിങ്ങനെ ഉപയോഗിക്കാറുണ്ട് എന്ന് മറ്റേതെങ്കിലും ഒരു മതത്തിന്റെ പേര് വെച്ച് അതുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ആളുകളുടെ പേര് വെച്ചൊക്കെ ഒരു ചോദ്യം ചോദിച്ചാൽ നമ്മുടെ കേരളം നിന്ന് കത്തില്ല. ഇതൊരു പ്രധാനപ്പെട്ട പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവാണ്.
ഒരു മാധ്യമം, നമ്മുടെ കേരളത്തിലെ ഒരു പ്രമുഖ ചാനലിൽ ഇരുന്നിട്ട് ഉളുപ്പില്ലാതെ ചെറ്റത്തരം വിളിച്ചു പറയുന്നത് എന്താ പറയുന്നത്? അസാൻമാർഗികളായിട്ടുള്ള ആളുകളെ പൊതുവെ ഉണ്ണികൃഷ്ണന്മാരെന്ന് വിളിക്കാറുണ്ട് എന്ന്. ഇതുമായി ബന്ധപ്പെട്ട് b gopalakrishnan വ്യക്തമായിട്ട് ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഭഗവാൻ ശ്രീകൃഷ്ണനെ അപമാനിച്ച ജിന്റോ ജോണും കോൺഗ്രസ് പാർട്ടിയും മാപ്പ് പറയുക. ഉണ്ണികൃഷ്ണർ എന്ന വാക്ക് ആദരവും സ്നേഹവും ആരാധനയുമുള്ള ഹൈന്ദവ വിശ്വാസികളുടെ ഹൃദയവികാരമാണ്. അധമ ജീവിത തറവാട്ടിലെ സന്തതിക്ക് ഉണ്ണികൃഷ്ണൻ എന്ന പേര് കേൾക്കുമ്പോൾ അസാൻമാർഗികം എന്ന് തോന്നുന്നത് DNAയുടെ സ്വഭാവം കൊണ്ടാണോ? താങ്കളുടെ അപ്പൻ ജോണിന്റെ പേര് അധമൻ എന്നാണെന്ന് പറഞ്ഞാൽ താങ്കൾക്ക് സഹിക്കുമോ? കോടിക്കണക്കിന് ഹൈന്ദവരുടെ ആരാധനമൂർത്തിയെ പറഞ്ഞാൽ വാ മൂടിക്കെട്ടി ഇരിക്കുമെന്ന് കരുതിയോ? ഹിന്ദുക്കളെ അപമാനിച്ച ജിന്റോ ജോണും കോൺഗ്രസ് പാർട്ടിയും മാപ്പ് പറയണം. കന്യാസ്ത്രീകളുടെ പേര് പറഞ്ഞ് ഉറഞ്ഞു തുള്ളിയ VD Satheesan മറുപടി പറയണം. കോൺഗ്രസ് പരസ്യമായിട്ട് മാപ്പ് പറയണം. ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാവ് b gopalakrishnan രംഗത്തെത്തിയിട്ട് വ്യക്തമായിട്ട് മുന്നോട്ട് വെച്ചിരിക്കുന്നു, കോൺഗ്രസ് നേതാവ് ജിന്റോ ജോൺ ഹിന്ദു സമുദായത്തെയാണ് ഈ അപമാനിച്ചത്. ഇതിന് കോൺഗ്രസും VD സതീശനും ഈ പറയുന്ന ജിന്റോ ജോണും മാപ്പ് പറഞ്ഞ് രംഗത്ത് വരണമെന്ന്. എന്റെ ലളിതമായിട്ടുള്ളൊരു ചോദ്യ, മറ്റേതെങ്കിലും ഒരു മതത്തിലെ പ്രധാനപ്പെട്ട ഒരു പേരെടുത്തിട്ട് ഇതുപോലെ പറഞ്ഞാൽ ഇതുപോലെ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ നേതാവ് ഇങ്ങനെ പറയോ? അങ്ങനെ പറയാനും പാടില്ല. ഒരു മതവുമായി ബന്ധപ്പെട്ട് ആ മതങ്ങളുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ആളുകളുടെ പേര് തോന്നിയതുപോലെ പ്രയോഗിക്കുക, അതേതുമാണ് മതമാണെങ്കിലും നമ്മൾ അതിനെ ശക്തമായിട്ട് എതിർക്കുക. ഈ ജിന്റോ ജോണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാവ് ഹിന്ദു മതത്തെയാണ് ഈ അപമാനിച്ചിട്ടുള്ളത്. മാപ്പ് പറയണോ? ഈ കോൺഗ്രസ് രംഗത്തെത്തിയിട്ട് മാപ്പ് പറഞ്ഞേ പറ്റൂ. ഈ ഒരു വിഷയത്തില് ഹിന്ദുവിന്റെ നെഞ്ചത്തോട്ട് എങ്ങനെയും കയറാമെന്നല്ലേ ഈ ഇവന്റെയൊക്കെ ഒരു ധാരണ. ഇവനൊരു ഒന്നാം തരം ജിഹാദി കൂട്ടിക്കൊടുപ്പുകാരനാ, ഒരു തർക്കം അതിൽ വേണ്ട. ഞാൻ അതിന്റെ കുറച്ച് തെളിവുകൾ മുന്നോട്ട് വെക്കാം. ഇവരെ സോളിഡാരിറ്റിയുടെ പ്രോഗ്രാമില് ജമാഅത്തെ ഇസ്ലാമിയുടെ സംഘടനയായിട്ടുള്ള സോളിഡാരിറ്റി കരിപ്പൂർ എയർപോർട്ടിലേക്ക് നടത്തിയിട്ടുള്ള വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട ആ ഒരു ബില്ലിനെതിരെയുള്ള മാർച്ച് കരിപ്പൂർ എയർപോർട്ടിലേക്ക് നടന്നതില് ഇവരൊക്കെ അതിൽ സംസാരിച്ചതിന്റെ ഫോട്ടോയാ. ആ മാർച്ചിൽ എന്തൊക്കെയാണ് പൊക്കിപ്പിടിച്ചിട്ടുണ്ടായിരുന്നത്? മുസ്ലിം ബ്രദർഹുഡിന്റെ സ്ഥാപക നേതാവ് ഉൾപ്പെടെ, ഏത് മുസ്ലിം ബ്രദർഹുഡ്? UAE ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾ ഭീകരവാദ സംഘടനയായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള മുസ്ലിം ബ്രദർഹുഡിന്റെ നേതാക്കന്മാരുടെ ഫോട്ടോ പൊക്കി പിടിച്ച പ്രോഗ്രാമിൽ മാത്രമല്ല, ഇസ്മായിൽ ഹനിയ, ഹമാസ് എന്ന ഭീകര സംഘടനയുടെ നേതാവ് ഇസ്മായിൽ ഹനിയ, മാത്രമല്ല നമ്മുടെ കേരളത്തിന്റെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലൂടെ വർഗീയ വിഷം തുപ്പി നടന്നിട്ടുള്ള അബ്ദുൽ നാസർ മഅ്ദനിയുടെ ഫോട്ടോ പൊക്കിപ്പിടിച്ചിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമി നടത്തിയ പ്രോഗ്രാമില് പ്രധാനപ്പെട്ട അതിഥിയായിട്ട് ഈ പറയുന്ന ജിന്റോ ജോൺ പങ്കെടുക്കുകയും അവർക്ക് വേണ്ടി ഘോരം ഘോരം പ്രസംഗിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് മാത്രമാണോ? പലസ്തീൻ ബാഗുമായിട്ട് ഈ പറയുന്ന ഇവരുടെ നേതാവുണ്ടല്ലോ പ്രിയങ്ക ഗാന്ധി പോയ ഫോട്ടോ എടുത്തിട്ട് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നിലപാട് എന്നും എപ്പോഴും പലസ്തീനൊപ്പം എന്ന് പറഞ്ഞുകൊണ്ടൊരു പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ചേൽപ്പിക്കാം. പലസ്തീനോട് ഐക്യപ്പെടുന്ന കോൺഗ്രസിന്റെ നിലപാട് നെഹ്റുവിന്റെ കാലം മുതലുള്ളതാണ്. 9 പതിറ്റാണ്ടുകളായി കോൺഗ്രസ് തുടരുന്ന ഗാന്ധിയുടെ കാഴ്ചപ്പാടാണത്. തിരഞ്ഞെടുപ്പ് കാലത്ത് മാത്രം പൊട്ടിമുളക്കുന്ന കപട ഇടതിൻ്റേത് പോലുള്ള പൊള്ളത്തരമല്ല. ഇന്ത്യയിൽ സംഘപരിവാറിനെതിരെ കലർപ്പില്ലാതെ പ്രതിരോധം തീർക്കാൻ കോൺഗ്രസിന്റെ നിലപാടുകളും നേതാക്കളുമല്ലാതെ മറ്റാരുമില്ല. സാമ്രാജ്യത്വത്തെയും സയണിസത്തെയും ഫാസിസത്തെയും സൗകര്യം പോലെ തഴുകുകയും തള്ളുകയും ചെയ്യുന്ന ഇരട്ടച്ചങ്കന്മാരുടെ ഇരട്ട നിലപാടുകൾ പോലുള്ള കാപട്യമല്ല കോൺഗ്രസിൻ്റെത്. പലസ്തീനെയും പരസ്യമായിട്ട് പിന്തുണച്ച് ഈ രംഗത്ത് വരുന്നൊരുത്തനാ ഈ പറയുന്ന ജിന്റോ എന്ന് പറയുന്നവൻ. ഇവർ ഇസ്രായേലിലെ സാധാരണക്കാരെയും സ്ത്രീകളെയും ഒന്നും ഇതുവരെ കണ്ടിട്ടില്ല, അവിടുത്തെ കുട്ടികളെ കണ്ടിട്ടില്ല, അവിടുത്തെ ഒരു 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 ബുദ്ധിമുട്ടും കണ്ടിട്ടില്ല. പക്ഷെ പലസ്തീൻ സ്ഥിരമായിട്ട് കാണും. ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രോഗ്രാമുകളിൽ നിരന്തരം പങ്കെടുക്കും. സകല ഭീകരരുടെ ഫോട്ടോ പൊക്കിപ്പിടിച്ചാലും അവിടെ നിന്ന് അവർക്ക് വേണ്ടി എന്തും പറഞ്ഞ് മുന്നോട്ട് പോകുന്ന ഒരുത്തൻ. അതുകൊണ്ടാണ് നമ്മൾ കൃത്യമായിട്ട് പറയുന്നത്, ജിഹാദികൾക്ക് വേണ്ടി കൂട്ടിക്കൊടുപ്പ് നടത്തുന്നവരാണ് ഈ പറയുന്ന ജിന്റോ ജോൺ എന്ന് പറയുന്നത്. ജിന്റോ ജോൺ മാപ്പ് പറഞ്ഞേ പറ്റൂ. ഹിന്ദു സമുദായത്തെ തന്നെ അപമാനിച്ചുകൊണ്ടാണ് ജിന്റോ ജോൺ രംഗത്തെത്തിയത്. ഇതാണ് ഹിന്ദു സമൂഹത്തോട് കോൺഗ്രസിന്റെ നിലപാട് എന്നുള്ളതും ഇതിലൂടെയൊക്കെ ബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുക.